എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീടിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിന്റെ ബാക്കി കേട്ടോ ഞാൻ നാളത്തെ വിശേഷമായിട്ട് പറയാൻ പോണേ. അപ്പൊ ഇന്നത്തെ വിശേഷം ഞാൻ ചാനലിനകത്ത് ഇട്ടിട്ടുണ്ട്. അപ്പൊ അതെല്ലാവരും കണ്ടു കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ ഒരു ഉച്ചയ്ക്കൊരു ഒന്നര രണ്ട് മണി സമയത്തിനുള്ളിൽ തന്നെ നാളത്തെ വിശേഷം ഞാൻ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യും കേട്ടോ. അപ്പൊ ഇന്ന് നമ്മൾ അവസാനം കണ്ടത് അങ്ങനെ സച്ചി എന്ത് ചെയ്യുവാണ്, മണ്ഡപത്തിലേക്ക് കയറിയിട്ട് അവിടെ ഇരുന്ന് താലി ഇങ്ങോട്ട് എടുക്കുവാണ്. പൂച്ചു വെച്ചിന് താലി പെട്ടെന്ന് അങ്ങോട്ട് കയ്യിലേക്ക് അങ്ങോട്ട് എടുത്തു. ഇത് കണ്ടതും രവീന്ദ്രനും കലാവതി മുത്തശ്ശിയും ചന്ദ്രമതി എല്ലാവരും ഒരു നിമിഷം ഞെട്ടിത്തരിച്ചിരിക്കുവാണ്. ഇത് ശ്രുതി ചോദിച്ചു, നീ എന്ത് പരിപാടിയാ സച്ചി കാണിക്കണേ? താലി ഇവിടെ വെക്കാൻ പറയണേ. താലി വേണം നിനക്കല്ലേ? നീ എന്താ പറഞ്ഞേ? ആരുടെ അനുമതി ഇല്ലെങ്കിൽ നീ ശ്രുതിയുടെ കഴുത്തിൽ താലി ആർത്തുന്നു. ഒന്ന് കാണട്ടെ. താലില്ല, നീ എങ്ങനെയാടാ ഇനി അവളുടെ കഴുത്തിൽ താലി ആർത്താൻ പോന്നെ? ഒന്ന് കാണട്ടെ എന്ന് പറയാ. ചന്ദ്രമതി പറഞ്ഞു, സച്ചി നീ കളിക്കരുത്, താലി അങ്ങോട്ട് വെക്കാൻ പറയണ. താലി വേണമല്ലേ? താലി വേണമെങ്കിൽ നിങ്ങൾ ആദ്യം ഒരു കാര്യം ചെയ്യാ, രേവതിയോട് മാപ്പ് പറ, എന്നെങ്കിൽ താലി തരുമെന്ന് പറയാ. സച്ചി നീ കളിക്കാതെ താലി വെക്കാൻ പറയാ. അവസാനം രവീന്ദ്രൻ വഴക്കുറഞ്ഞപ്പോ സച്ചി ആ താലി അങ്ങോട്ട് വെക്കുവാണ്. ശ്രുതിക്ക് വല്ലാത്ത വെപ്രാളം വിറയലും ആയിപ്പോയി. പിന്നീട് ശ്രുതിയായിട്ട് സച്ചി പറഞ്ഞു, അതെ നീ നിന്റെ അമ്മയോട് പറ മാപ്പ് പറയാനായിട്ട്, എങ്കിൽ മാത്രമേ ഈ വിവാഹം നടക്കുള്ളൂ, ഇല്ലെങ്കിലുണ്ടല്ലോ ഈ താലി എടുത്തോണ്ട് ഞാൻ ഒറ്റ ഓട്ടം അങ്ങോട്ട് ഓടുമെന്ന് പറയാ. അപ്പൊ ഇത്ര സമയം രേവതി മിണ്ടായിരിക്കുമായിരുന്നു. പെട്ടെന്ന് രേവതി സച്ചിക്ക് കയ്യിലേക്ക് പിടിച്ചിട്ട് പറഞ്ഞു, എന്താ എന്ത് വർത്താനേ പറയണേ, ഇങ്ങനെയൊക്കെയാണോ പറയണേ? ഏഹ് എന്നെ ഇതിനെ ചുമ്മാ താലി കിട്ടെന്ന് പറഞ്ഞാൽ ചുമ്മാ കളിക്കാനുള്ള സ്ഥലമാണോ വിചാരിച്ചുകൊണ്ടിരിക്കണേ? താലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പവിത്രമായ ഒരു ഒന്നാണത്. അതിങ്ങനെ ചുമ്മാ കളിക്കാനുള്ളതല്ല, എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും എറിഞ്ഞു കളിക്കാനുള്ള കാര്യമല്ല. അതറിയാവെന്ന് ചോദിക്കാം. ഒരു പെണ്ണിന്റെ ജീവിതമാണ് ആ താലിയിൽ ഇരിക്കണേ, അതാദ്യം മനസ്സിലാക്കണം. അല്ലാതെ ചുമ്മാ നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും രണ്ടും പറഞ്ഞ് വഴക്കുണ്ടാക്കി ഒരു മംഗല്യയോഗം അത് നശിപ്പിക്കാനുള്ള അല്ലെന്ന് പറയാം. ഇത് കേട്ടതും കലാവതി മുത്തശ്ശി ചന്ദ്രമതിയുടെ മുമ്പിലേക്ക് ചെന്നു. എന്നിട്ട് പറഞ്ഞു, കണ്ടില്ലേ, ഇത്ര സമയം നീ അവളെ രേവതിയെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നേ, ഇപ്പൊ അവളുടെ മനസ്സ് മനസ്സിലായില്ലേ ഈ കല്യാണം നടക്കണമെന്ന് അവൾ എത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ടെന്ന്. അത് നിന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല. ഈ സമയം രവീന്ദ്രൻ പറഞ്ഞു, എന്റെ അമ്മേ, പോത്തിന് ചെവി വേദ പോകുന്ന പോലെ ഇവളോട് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഇവൾക്കാന്നും മനസ്സിലാകാൻ പോകുന്നില്ല രേവതിയുടെ നന്മ എന്താന്നുള്ള കാര്യം. അല്ലായിരുന്നെങ്കിൽ അവളിങ്ങനെ ഒരു കാരണവശാലും രേവതിയോട് ഇങ്ങനെയൊന്നും സംസാരിക്കില്ലായിരുന്നു പറയാ. ഈ സമയം സച്ചു പറഞ്ഞു, ഓ ഇപ്പം എല്ലാരും അവൾ അവന്റെ പക്ഷത്തല്ലേ, ഈ പറഞ്ഞ രേവതി അതെ അതെ, ഇനിയിപ്പൊ എന്റെ ആവശ്യം ഇവിടെ ഇല്ലല്ലോ, ഞാൻ അങ്ങോട്ട് പോയേക്കാൻ നമ്മൾ സച്ചി അങ്ങ് തിരിഞ്ഞു കിടക്കുമ്പോ കലാവതി മുത്തശ്ശി വിളിച്ചു, സച്ചി അവിടെ നിൽക്കാൻ പറയാണ്. എന്താ അച്ഛമ്മേ? അതെ നീ ഇവിടെ വേണം, നീ വേണം എല്ലാത്തിനും മുൻപന്തി നിന്ന് ഈ കാര്യങ്ങളൊക്കെ നടത്താനായിട്ട്, നീയും വേണം രേവതിയും വേണം എന്ന് പറയും. പിന്നെ വേണം പോലും, എന്നിട്ടല്ലേ അമ്മ അങ്ങനെ ഞങ്ങൾ വർത്താനം പറഞ്ഞേ. എടാ അവൾക്ക് ബോധമില്ലാതെ അവൾ അങ്ങനെ പലതും പറഞ്ഞിരിക്കും, നീ അതൊന്നും മൈൻഡാക്കേണ്ട ആവശ്യമില്ല, നീ വേണം മുൻപിട്ട് നിൽക്കാനായിട്ട്. അത് മാത്രമല്ല രേവതിയും വേണം, അറിയാലോ നിങ്ങൾ രണ്ടും കൂടെയാണ് ഈ കല്യാണം നടത്തേണ്ടതെന്ന് പറയാണ്. ഇങ്ങോട്ട് കയറി വാ മോളെന്ന് പറഞ്ഞ് രേവതിയെ കയ്യെ കയറി പിടിക്കുകയാണ്. എന്നിട്ട് മുമ്പിലേക്ക് അങ്ങോട്ട് നിർത്തുക. നീ ഇവിടെ നിൽക്കണം, എന്ത് കാര്യങ്ങൾക്ക് വേണേലും നീ വേണം എല്ലാം ചെയ്തു കൊടുക്കാനായിട്ട്. പറഞ്ഞു കേട്ടല്ലോ, താലി കെട്ടുന്ന സമയത്തും നീ വേണം കാര്യങ്ങളൊക്കെ നോക്കി നടത്താനെന്ന് പറയാ. പിന്നെ സച്ചിനെയും കൂടെ വിളിച്ച് കലാവതി മുത്തശ്ശി ഇങ്ങോട്ട് വന്ന് അടുത്ത് നിൽക്കടാന്ന് പറയണം. സച്ചിൻ ചെന്ന് നിന്നു. സച്ചിക്ക് ഭയങ്കര സന്തോഷമായി. രേവതിനെ എവിടെ താത്തി കെട്ടിയോ അവിടെ തന്നെ രേവതി കയറി നല്ല പ്രൗഢിയോട് കൂടി നിൽക്കുകയാണ്. ഈ കാഴ്ച കൊണ്ട് ചന്ദ്രമതിക്ക് അങ്ങോട്ട് സഹിച്ചില്ല. ചന്ദ്രമതി ഇങ്ങനെ നിൽക്കുകയാണ്, വിളറി പിടിച്ചോടെ നിൽക്കുകയാണ്. ബാമുറി നീയൊന്നടങ്ങ്, നിനക്കൊരവസരം വരും, ഇപ്പൊ നീ ഒന്നും മിണ്ടാൻ പോകണ്ടെന്ന് പറയാ. ചന്ദ്രമതി അവിടെ എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കല്യാണം ഒരു പക്ഷെ മുടങ്ങുമെന്ന് ഭാമയ്ക്കും തോന്നി. പിന്നീട് അങ്ങനെ താലികെട്ട് ചടങ്ങ് നടക്കുവാണ്. ഈ സമയത്തെല്ലാം ശ്രുതിയുടെ ഉള്ളിൽ വല്ലാത്തൊരു അങ്കലാപ്പ. നവീൻ എങ്ങാനും വരുന്നുണ്ടോ എന്ന് ചുറ്റും നോക്കുന്നുണ്ട്. ഒരു പരിഭ്രാന്തമായൊരു നോട്ടമാണ് ശ്രുതി നോക്കിക്കൊണ്ടിരിക്കണേ. അങ്ങനെ താലികെട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോ തിരുമേനി എന്ത് ചെയ്യുവാണ്, കുങ്കുമം എടുത്തിട്ട് പറഞ്ഞു സീമന്തരേഖ തൊടിയിക്കാൻ പറയാ. അങ്ങനെ സീമന്തരേഖ കുങ്കുമമൊക്കെ തൊടിയിച്ചു. താലി കെട്ടുന്ന സമയത്ത് രേവതിയാണ് താലിയൊക്കെ ബാക്കി പുറകെ കെട്ടി എല്ലാ കാര്യത്തിനും നിന്നേ. പക്ഷെ ചന്ദ്രമതിക്ക് അതൊന്നും ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല, താൻ ചെയ്യേണ്ട കാര്യങ്ങളവിടെ. അപ്പൊ അതുകൊണ്ടാണ് അവള് കയറി അതെല്ലാം നിന്ന് ചെയ്യുന്നു. ഒരു പക്ഷെ നാത്തൂമാരില്ലാത്തോണ്ട് തനിക്കായിരുന്നു. അവൾ എന്ത് ചെയ്യാനാ എന്ത് ചെയ്യാനാ അവൾ അവളുടെ അമ്മേനെയും കൂട്ടി വന്നിട്ട് സച്ചിയുടെ മനസ്സ് മാറ്റി ചെയ്യിക്കുന്ന ഈ കാര്യങ്ങളല്ല സച്ചിനെ അവൾ വളച്ചെടുത്തിരിക്കുന്നു. ചന്ദ്രമതിക്ക് ദേഷ്യം അടയ്ക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഈ സമയം ലക്ഷ്മിയമ്മ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ലക്ഷ്മിയമ്മയോട് പറഞ്ഞു, ഹും കൊള്ളാം, നിങ്ങള് എന്റെ മകനെ കറക്കി എടുത്തില്ലേ, എന്നിട്ടല്ലേ ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കിയെന്ന് ചോദിക്കുക. ലക്ഷ്മിയമ്മ പറഞ്ഞു, ഏയ് ഞാനങ്ങനെയും ചെയ്തിട്ടില്ല, ഞാൻ നിങ്ങളൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറയണേ. നിങ്ങൾ കള്ളത്തരമൊന്നും പറയണ്ട, നിങ്ങൾ എനിക്ക് നന്നായിട്ട് അറിയാലോ ലക്ഷ്മി, നിങ്ങൾ കൂടുതലൊന്നും പറയണ്ട, കല്യാണം ഒന്ന് കഴിഞ്ഞോട്ടെ, നിങ്ങളുടെ മാൾക്കിട്ടി ഞാൻ വെച്ചിട്ടുണ്ടെന്ന് പറയാം. പിന്നീട് അവരെഴുന്നേറ്റ് ഞാൻ പൂജാരി പറഞ്ഞു, അച്ഛനെ അമ്മയുടെ കാൽക്കീഴ് വീഴുന്ന അനുഗ്രഹം വാങ്ങിച്ചോളാൻ പറയാണ്. രവീന്ദ്രന്റെ ചന്ദ്രമതിയുടെ കാൽക്കീഴ് വീണ് അവരനുഗ്രഹം മേടിക്കുക. രവീന്ദ്രൻ പിന്നീട് പറഞ്ഞു, മുത്തശ്ശിയുടെ കാൽക്കീഴ് വീണ് അനുഗ്രഹം മേടിക്കാൻ പറയാ. അങ്ങനെ കലാവതി മുത്തശ്ശിയുടെ കാലിൽ വീണ് അനുഗ്രഹം മേടിക്കുക. അങ്ങനെ അനുഗ്രഹം മേടിച്ച് നിൽക്കുന്ന സമയത്ത് രവീന്ദ്രൻ പറഞ്ഞു, എടാ സച്ചി, നീ ആശീർവാദം കൊടുക്കുന്നില്ലേന്ന് ഇവർക്ക്, പിന്നെ ഒന്ന് ആശീർവ ആശീർവദിച്ചാലും മതി എന്ന് പറയണം. അതെന്ത് വർത്താനം അവിടെ പറയണേ? കലാവതി മുത്തശ്ശി പറഞ്ഞു, അല്ല നീ അവർക്ക് അനുഗ്രഹ നീ അവരെ അനുഗ്രഹിക്കാൻ പറയണം. എന്റെ അനുഗ്രഹം ഇല്ലേ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അവരുടെ വിവാഹ ജീവിതമൊക്കെ അങ്ങോട്ട് മുന്നോട്ട് പോയിക്കോളൂന്ന് പറയാം. എന്താ സച്ചി ഇങ്ങനെയെന്ന് പറയണം. അവസാനം രവീന്ദ്രൻ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ആ കൈ പിടിച്ചൊന്ന് കൺഗ്രാസ് ചെയ്യുവാണ്. വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് രേവതി എന്ത് ചെയ്യുവാണ്, സുധീർ കൈ പിടിച്ചും കൺഗ്രാസ് ചെയ്യുന്നുണ്ട്. പിന്നീട് കലാവതി മുത്തശ്ശി പറഞ്ഞു, അതെ രേവതി മോളെ, നീ അവരെ കൊണ്ട് ഈ ക്ഷേത്രത്തിലേക്ക് പോ, എന്നിട്ട് ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുക, ക്ഷേത്രത്തിന് വലം വയ്ക്കാനൊക്കെ പറയാ, നീ തന്നെ വേണം എല്ലാത്തിനും മുന്നിൽ നിൽക്കാനായിട്ട്, നീ നടക്കാൻ പറയാണ്. അങ്ങനെ രേവതി സുധീനെ പിടിച്ചോണ്ട് അങ്ങോട്ട് പോവാണ്. അപ്പൊ അവിടെ സുധിയുണ്ട്. പക്ഷെ ചന്ദ്രമതിക്ക് സഹിച്ചില്ല. ചന്ദ്രമതി കണ്ടില്ലേ, അവള് പോകുന്ന പോക്കണില്ല, അവളുടെ അഹങ്കാരം കണ്ടില്ലേ, വെറും ഒരു പൂക്കാരി, അവളാ ഇപ്പോഴത്തെ ഇവിടുത്തെ ഒരു സ്റ്റാറായിട്ട് നിൽക്കുന്നേ. ബാമോർ, നീ ഒന്ന് അടങ്ങ എന്റെ ചന്ദ്രേ, നീ എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നേ? കല്യാണം മംഗളകരമായിട്ട് നടന്നല്ലോ, അതുപോരെ, ഇനിയിപ്പൊ നിന്റെ കുടുംബത്തിലേക്കാ ശ്രുതി വരുന്നേ, പിന്നെ നിനക്കെന്തു വേണല്ലോ ആവാലോ, പിന്നെ നീ എന്തിനാ ഇവിടെ കിടന്ന് വാശി പിടിക്കുന്നേ? വാശി പിടിച്ച് ഈ വിവാഹം അങ്ങനെ മുടങ്ങി പോയിട്ടുണ്ടായിരുന്നെങ്കിലോ എന്ത് സംഭവിച്ചാണ്? ഇപ്പൊ കണ്ടില്ലേ, എല്ലാം മംഗളകരമായിട്ട് നടന്നില്ലേ, ഒന്നിനും ഒരു കുറവും വന്നില്ലോ, അത് തന്നെ എനിക്കൊരു സമാധാനം എന്നും പറഞ്ഞ് ചന്ദ്രമതി ഭാമയും കൂടെ ആ പുറയും കൂടെ പോവാണ്. അങ്ങനെ നേരെ അവർ ക്ഷേത്രത്തിലേക്ക് കയറി. അതിനോട് ക്ഷേത്രത്തിനുള്ളിൽ വന്ന് പ്രാർത്ഥിക്കുവാണ്. പ്രാർത്ഥനയെല്ലാം നടത്തി കഴിഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ പെട്ടെന്ന് ചന്ദ്രമതി പറഞ്ഞു, അതേ സമയമായി കേട്ടോ, ഇനി അവിടെ ചെന്നിട്ട് മുഹൂർത്തമുണ്ട്, ആ മുഹൂർത്തത്തിന് മുമ്പ് തന്നെ വീട്ടിൽ ചെന്ന് കയറണമെന്ന് പറയാ. സച്ചി പറഞ്ഞു, അതെന്തിനാ ഇത്ര ധൃതി എടുക്കേണ്ട ആവശ്യമുണ്ടോ? ധൃതിയുണ്ട്, അവിടെ ചെന്ന് മധുരവെപ്പ് ചടങ്ങൊക്കെ ഉണ്ട്, എല്ലാത്തിനും അതിൻ്റെ ഒരു സമയമുണ്ടെന്ന് പറയാം. ഈ സമയം രവീന്ദ്രൻ പറഞ്ഞു, എന്നാ നമുക്ക് അങ്ങോട്ട് പോയാലോ അമ്മേന്ന് ചോദിക്കണം. എന്നാ പോയേക്കാം രവി എന്ന് പറയണം. അങ്ങനെയല്ല, എല്ലാവരും കൂടെ അങ്ങോട്ട് ഇറങ്ങാനായിട്ട് തുടങ്ങുവാണ്. ഈ സമയം നവീന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ട് കിടക്കുവാണ്. നവീനെ ഡോക്ടർ പരിശോധിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ പരിശോധിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പോലീസുകാർ അങ്ങോട്ട് വരുന്നത്. പോലീസുകാർ വന്നിട്ട് ചോദിച്ചു, അല്ല ഇയാൾക്കിപ്പോ എങ്ങനെയുണ്ടെന്ന് ചോദിക്കുക. നല്ല ഹെഡ് ഇഞ്ചുറി ഉണ്ടായിട്ടുണ്ട്, ഇതുവരെയായിട്ടും ബോധം വീണിട്ടില്ലെന്ന് പറയാ. ഇയാൾ ആരാ എന്താന്ന് വല്ലതും അറിയാവോ? ഏ ഒന്നും അറിയത്തില്ല സാറേ, എന്താണെന്നും അറിയത്തില്ല, കുറച്ചുപേര് ഇവിടെ എത്തിച്ചതാ. ഇയാൾക്ക് ബോധം വീഴാൻ എത്ര സമയം താമസിക്കും? ഒരു മൂന്നാല് മണിക്കൂറെങ്കിലും എടുക്കുമെന്ന് പറയണം. ഓക്കെ ശരിയെന്ന് പറയാ. പിന്നെ എന്തെങ്കിലും ഇയാളെക്കുറിച്ച് അറിവ് കിട്ടുകയാണെ പറയണമെന്ന് പറയാ. ഈ സമയം മറ്റൊരു പോലീസുകാരൻ ചോദിച്ചു, അല്ല ഇയാൾക്ക് എങ്ങനെ ഈ ആക്സിഡന്റ് ഉണ്ടായ അതിനെക്കുറിച്ച് വല്ല അറിയാമെന്ന് ചോദിക്കാം. അല്ല സാറേ, ആ ആക്സിഡന്റ് ഉണ്ടായ സ്ഥലത്ത് C C T V footage ഒക്കെ പരിശോധിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് അത് ആ പോലീസുകാരന് കൊടുക്കുവാണ്. അത് അയാൾ പറഞ്ഞു, ഇയാള് ഒരുത്തൻ ഒരു കാറ് വന്നതാണ്, കാറ് വന്ന സമയത്ത് ഇയാളെ ഒരുത്തൻ പിടിച്ചിട്ട് അടിക്കുന്നുണ്ടായിരുന്നു, കാറിന്റെ ഡ്രൈവർ, ടാക്സി ഡ്രൈവർ. അങ്ങനെ അടിച്ചു കഴിഞ്ഞപ്പോ ഇയാൾ ഓടുന്ന കണ്ടു. ഓടിയിട്ട് പിന്നെ അയാൾ റോഡ് ക്രോസ് ചെയ്യുന്ന സമയത്താണ് അയാൾക്ക് ഈ ആക്സിഡന്റ് ഉണ്ടായത്. എതിരെ വന്ന് വണ്ടി ഇടിക്കുകയോ ചെയ്തേ. ഇയാൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാതെ ആക്സിഡന്റ് ആയതാന്ന് പറയാ. അപ്പൊ ഇയാൾ ആ ടാക്സി ഡ്രൈവറാണോ കാരണക്കാരനെന്ന് ചോദിക്കുക. ഏ അയാൾ കാരണക്കാരൊന്നുമല്ല, അയാൾ അടിച്ചോണ്ടൊന്നും അല്ല ഇയാള് ഇങ്ങനെ അപകടം സംഭവിച്ചേ. ശരിക്കും പറഞ്ഞാൽ ഇയാൾ നോട്ടമില്ലാതെ ക്രോസ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് അയാൾക്ക് ആക്സിഡന്റ് ഉണ്ടായെന്ന് പറയാ. ഓക്കെ ശരി ശരി, പിന്നെ ആ ടാക്സി ഡ്രൈവർ എന്ന് കൺഫേം ചെയ്തോ? ഉം അതെ, സച്ചിന്ന് അവന്റെ പേരെന്ന് പറയണ. ശരി ശരി, അവനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് കളക്ട് ചെയ്യാൻ പറയണ. ശരി സാറെന്ന് പറഞ്ഞ് അങ്ങോട്ട് ഇറങ്ങി പോവാണ്. ഈ സമയത്തും നവീന് ബോധം വീണിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് ക്ഷേത്രത്തിൽ നിന്ന് നേരെ എല്ലാരും കൂടെ വീട്ടിലേക്ക് വരുവാണ്. ഈ സമയം സച്ചി പറഞ്ഞു, അച്ഛാ ഞാൻ അങ്ങോട്ട് പൊക്കോട്ടേന്ന് ചോദിക്കുക. അതാണ് നീ അങ്ങനെ പറഞ്ഞേ? അല്ല ഇനിയിപ്പോ കല്യാണം കഴിഞ്ഞല്ലോ, കെട്ടും കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞു, ഇനിയിപ്പോ എനിക്ക് ഓട്ടമുണ്ട്, ഞാനിവിടെ നിന്നിട്ട് എന്ത് കാണിക്കാനാ? അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഇവരെ വീട്ടിലേക്ക് കയറ്റണ്ടേ, അത് കഴിഞ്ഞിട്ട് പോയാ മതി എന്ന് പറയാം. അതെന്തിനാ ഞാൻ നിൽക്കുന്നേ, ഇവര് കയറി പൊക്കോളൂലോ, പിന്നെ എന്റെ ആവശ്യം എന്താ ഉണ്ടെന്ന് ചോദിക്കണം. എടാ നീ എന്തൊക്കെയാ പറയണേ, മര്യാദയ്ക്ക് ഇവിടെ നിക്കടാന്ന് പറയാം, അത് കഴിഞ്ഞിട്ടുള്ള നിന്റെ ഓട്ടോ ഒക്കെ മതിയെന്ന് പറയാണ്. കലാവതി മുത്തശ്ശി പറഞ്ഞു, അല്ല ചന്ദ്രേ, എന്റെ ആരതി എടുക്കാൻ പോയില്ല നീ, ആരതി നിലവിളക്കൊക്കെ വേണ്ടെന്ന് ചോദിക്കുക. അല്ല ഞാൻ എടുത്തില്ല, നേരത്തെ ഇതൊക്കെ വെച്ച് നിനക്ക് ഒരുക്കി വെക്കാൻ വരായിരുന്നോ, ഇപ്പോഴേ ഇനി എപ്പോഴാ ഇതൊക്കെ ഇപ്പൊ എടുക്കണമെന്ന് ചോദിക്കുക. ഞാൻ ഇപ്പൊ തന്നെ എടുത്തോണ്ട് വരാന്ന് പറഞ്ഞ് ചന്ദ്രമതി അകത്തേക്ക് പോവാണ്. ഈ സമയത്ത് വല്ലാത്ത സങ്കടത്തിലായി ശ്രുതി. ശ്രുതി അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നുണ്ട്. എന്റെ ഭഗവാനെ, നവീൻ എങ്ങാനും ഇപ്പൊ വരുവോ? ഇപ്പോഴെങ്ങാനും വന്നാൽ തന്റെ കാര്യത്തിലൊരു തീരുമാനമായി, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലായിരുന്നു. അങ്ങനെ ചുറ്റും നോക്കുവാണ്. ചുറ്റുമുള്ള ഈ നോട്ടം കണ്ടു കഴിഞ്ഞപ്പോ രവീന്ദ്രൻ ചോദിച്ചു, എന്താ മോളെ, എന്താ പറ്റി, ആരെങ്കിലും വരാനുണ്ടോ, അതാണ് നീ ഇങ്ങനെ നോക്കണേന്ന് ചോദിക്കും. ഏ ഇല്ലച്ചാ, ആരും വരാനൊന്നും ഇല്ല. ഇത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, ഓ ഇനിയിപ്പം ശ്രുതി എങ്ങാനും ഓടിപ്പോയാലും ഓർത്തിട്ടായിരിക്കും വേണം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കുന്നതെന്ന് പറയാം. രവീന്ദ്രൻ പറഞ്ഞു, ഒന്നും മിണ്ടാതിരിയടാ അവിടെ, കല്യാണം കഴിഞ്ഞില്ലേ, ഇനിയിപ്പൊ ഇതിനെക്കുറിച്ച് പറയേണ്ട ആവശ്യമുണ്ടോന്ന് ചോദിക്കുകയാണ്. അങ്ങനെ നിൽക്കുമ്പോഴാണ് ചന്ദ്രമതി ചന്ദ്രമതി ആരതിയൊക്കെ എടുത്തോണ്ട് വരുന്നത്. ആരതിയൊക്കെ എടുത്ത് ആരതിയൊക്കെ ഒഴിയാണ്ട് നോ വരുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ നമ്മൾ കാണാൻ പോകുന്നത്. അപ്പൊ ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.